എല്ലാ കൂട്ടുകാർക്കും സ്കോർ റെയിൽവേ മലയാളത്തിൻ്റെ മറ്റൊരു യൂട്യൂബ് വീഡിയോയിലേക്ക് സ്വാഗതം. അങ്ങനെ RRB NTPC under graduate exam August 7-ാം തീയതി, അതായത് നാളെ സ്റ്റാർട്ട് ചെയ്യുകയാണ്. നിങ്ങളെല്ലാവരും പഠിച്ച് ഉഷാറായിട്ട് ഇരിക്കുകയായിരിക്കും. എക്സാം ഹാളിലേക്ക് പോകുന്നതിനേക്കാൾ മുന്നേ ഈ വീഡിയോ ഒന്ന് കണ്ടിട്ട് നിങ്ങൾ എന്ത് ചെയ്യുക, എക്സാം ഹാളിലേക്ക് കടക്കാനായിട്ട് ശ്രദ്ധിക്കുക. നിങ്ങൾ ശ്രദ്ധിക്കേണ്ട ചില കാര്യങ്ങൾ ഞാൻ ഈ വീഡിയോയിലൂടെ പറയാനായിട്ടാണ് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ ഓൾറെഡി നിങ്ങൾ എക്സാം ഹാളിലേക്ക് കടക്കുമ്പോൾ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ എന്താണെന്നും എക്സാം ഹാളിനകത്ത് നിങ്ങൾ എന്താണ് ശ്രദ്ധിക്കേണ്ടത് എന്നുള്ളത് രണ്ട് പാർട്ടുകളായിട്ട് ഞാൻ ഓൾറെഡി ഒരു വീഡിയോ ചെയ്തിട്ടുണ്ട്. ഇത് NTPC graduate level എക്സാമിൻ്റെ സമയത്ത് ഞാൻ ചെയ്തിട്ടുള്ള വീഡിയോസാണ്. ഞാനത് റിപ്പീറ്റ് ചെയ്യാൻ ആഗ്രഹിക്കുന്നില്ല, കാരണം സെയിം കാര്യങ്ങൾ തന്നെയാണ് അണ്ടർ ഗ്രാജുവേറ്റ് എക്സാമിനും നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത്. അപ്പോൾ ഈ രണ്ട് വീഡിയോ നിങ്ങൾ ഈ പറഞ്ഞ പോലെ 1.5-ലോട്ടിട്ടോ 2-ലോട്ടോ, നിങ്ങൾക്ക് ഓൾറെഡി അറിയാം, നിങ്ങൾ റിവിഷൻ്റെ ആ ഒരു തിരക്കിലായിരിക്കും, പലരും ആ ഒരു വെപ്രാളത്തിലായിരിക്കും ഓടിക്കൊണ്ടിരിക്കുന്നത്. പക്ഷേ ഈ പറഞ്ഞ പോലെ ഈ വീഡിയോസ് നിങ്ങളൊന്ന് കാണാനായിട്ട് ശ്രമിക്കുക, തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഉപകാരപ്രദമായിരിക്കും. അതുപോലെ ഞാനിപ്പോൾ പറയാൻ പോകുന്ന കാര്യങ്ങളും അണ്ടർ ഗ്രാജുവേറ്റ് എക്സാമിന് പ്രിപ്പയർ ചെയ്യുന്ന കുട്ടികളെ സംബന്ധിച്ചിടത്തോളം വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യമാണ്. അപ്പോൾ നിങ്ങൾ ഇതൊന്ന് കാണുക, ഒന്ന് ക്ഷമയോടെ കാണുക. ഒരു 10-15 മിനിറ്റ് നിങ്ങൾക്ക് മാറ്റി വയ്ക്കാൻ പറ്റിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് വലിയ ഉപകാരമായിരിക്കും. ഓക്കെ, ഞാൻ സമയം കളയാതെ കാര്യത്തിലേക്ക് വരാം. ഇപ്പോൾ ഇവിടെ ഞാൻ നിങ്ങളെ കാണിച്ചിരിക്കുന്നത് RRB ചെന്നൈയിൽ ഇതിന് മുന്നേ RRB NTPC exam conduct ചെയ്ത സമയത്ത് ടയർ 1-ൻ്റെ കട്ട് ഓഫ് ആണ്. അതും ലെവൽ 2 ലെവൽ 3 പോസ്റ്റുകളുടെ കാറ്റഗറി വൈസ് കട്ട് ഓഫ് ആണ് ഞാനിവിടെ കൊടുത്തിട്ടുള്ളത്. ഈ ഡാറ്റ നിങ്ങളൊന്ന് അനലൈസ് ചെയ്യുക. അപ്പോൾ ഇവിടെ നോക്കിയാൽ നിങ്ങൾക്ക് കാണാനായിട്ട് പറ്റും ലെവൽ 2 പോസ്റ്റിന്, ലെവൽ 2 പോസ്റ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ accounts clerk cum typist, junior clerk cum typist and trains clerk, ഈ മൂന്ന് പോസ്റ്റുകൾക്കായിട്ട് 58 മാർക്ക് അല്ലെങ്കിൽ 57.99 മാർക്കാണ് UR cut off വന്നിരിക്കുന്നത്. OBC cut off ഇതിനേക്കാൾ ഒരു കണ്ടോ ഏകദേശം സിമിലർ മാർക്കിലാണ് OBC cut off വന്നിരിക്കുന്നത്. EWS 40 ആണ്, SC ST എന്ന് പറയുന്നത് 51 45 മാർക്കുകളാണ് ലെവൽ 2-ന് വന്നിരിക്കുന്നത്. നമ്മൾ ലെവൽ 3 എക്സാം പോസ്റ്റ് എടുക്കുകയാണെന്നുണ്ടെങ്കിൽ അതിന് 67.8 ആണ് കട്ട് ഓഫ് വന്നിരിക്കുന്നത്. ആൻഡ് അതനുസരിച്ച് അതിന് ആനുപാതികമായിട്ടാണ് മറ്റ് കട്ട് ഓഫുകൾ നമുക്കിവിടെ കാണാനായിട്ട് സാധിക്കുന്നത്. ഇനി ടോട്ടൽ വേക്കൻസീസ് അന്ന് RRB ചെന്നൈയിൽ ഉണ്ടായിരുന്നത് 923 ആണ്. അണ്ടർ ഗ്രാജുവേറ്റിൻ്റെ വേക്കൻസീസ് ആണ് ഞാൻ പറയുന്നത്, അതായത് ലെവൽ 3 ആൻഡ് ലെവൽ 2-ൻ്റെ വേക്കൻസീസ്. അത് മാത്രം കൂട്ടിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് കിട്ടാൻ പോകുന്നത് 923 വേക്കൻസീസ് ആണ് RRB ചെന്നൈയിൽ. കട്ട് ഓഫ് 67ഉം 57ഉം ആയിരുന്നു 2019 നോട്ടിഫിക്കേഷൻ പ്രകാരം 2022 ടയർ 1 എക്സാം കണ്ടക്ട് ചെയ്തപ്പോൾ കിട്ടിയ കട്ട് ഓഫ്. ഓക്കെ, ഇത് റിവൈസ്ഡ് കട്ട് ഓഫ് ആണ്. ഇനി ഇവിടെ നോക്കുക, ഇത് RRB ചെന്നൈയിലെ 2024 RRB ചെന്നൈയിലെ 2024 നോട്ടിഫിക്കേഷനകത്ത്, അതായത് നമ്മുടെ സെൻട്രൽ എംപ്ലോയ്മെന്റ് നോട്ടീസ് 06/2024 notice പ്രകാരം RRB ചെന്നൈയിൽ കൊടുത്തിട്ടുള്ള വേക്കൻസീസും അതിൻ്റെ വേക്കൻസി ചാർട്ടുമാണ് ഇവിടെ കൊടുത്തിരിക്കുന്നത്. 4 പോസ്റ്റുകളിലേക്കായിട്ടാണ് ഇത്തവണ അണ്ടർ ഗ്രാജുവേറ്റ് എക്സാം വിളിക്കുന്നത്. അതിൻ്റെ ടോട്ടൽ വേക്കൻസി എന്ന് പറയുന്നത് എത്രയാണ്? 194 വേക്കൻസിയാണ്. അതിൽ UR vacancy 99 ആണ്, 27 SC, 21 ST, 31 OBC, 16 EWS. Okay, ഇതാണ് ഇത്തവണത്തെ RRB ചെന്നൈയുടെ അവസ്ഥ. 194 വേക്കൻസിയാണ് ഉള്ളത്. മുന്നേ എത്ര വേക്കൻസി ഉണ്ടായിരുന്നു പറഞ്ഞേ? 923 വേക്കൻസി ഉണ്ടായിരുന്നു എന്നാണ് പറഞ്ഞത്. 923 വേക്കൻസിയിൽ നിന്നും 194 വേക്കൻസി ആയിട്ട് കുറഞ്ഞു. കട്ട് ഓഫ് എത്രയായിരുന്നു എന്നാ പറഞ്ഞേ? ലെവൽ 2-ന് 57ഉം ലെവൽ 3ക്ക് 67ഉമായിരുന്നു ജനറൽ കട്ട് ഓഫ് എന്ന് പറയുന്നത്. അപ്പോൾ 923-ൽ നിന്നും ഏകദേശം 1/4 വേക്കൻസി ആയിട്ട് കുറഞ്ഞു. അപ്പോൾ കട്ട് ഓഫിന് എന്ത് സംഭവിക്കാം? കട്ട് ഓഫിന് സ്വാഭാവികമായിട്ടും എന്ത് സംഭവിക്കാം? ഒരു വർധനവ് പ്രതീക്ഷിക്കാം. സ്വാഭാവികമായിട്ടും കട്ട് ഓഫിൽ ഒരു വർധനവ് പ്രതീക്ഷിക്കാം. ചുരുങ്ങിയത് ലെവൽ 2-നും ലെവൽ 5-നുമായിട്ട് ലെവൽ 3ക്കുമായിട്ട് നമുക്ക് ഒരു 5 മാർക്ക് വീതമെങ്കിലും കട്ട് ഓഫിൽ വർധനവ് പ്രതീക്ഷിക്കാം. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ചെന്നൈയിൽ ഇത്തവണ ഒരു 62 മാർക്കും 72 മാർക്ക് വീതം നിങ്ങൾ ലെവൽ 2-നും ലെവൽ 3-നും വാങ്ങിക്കാൻ ശ്രമിക്കുക. അതായിരിക്കും അപ്രോക്സിമേറ്റ് കട്ട് ഓഫ്. ഇതൊക്കെ അപ്രോക്സിമേറ്റ് ആണ്. ഇതിൽ ഈ പറയുന്ന പോലെ നമുക്ക് കറക്റ്റായിട്ട് പ്രെഡിക്റ്റ് ചെയ്യാനൊന്നും പറ്റില്ല. ഞാൻ ഏകദേശം ഒരു ധാരണ പറയാണ്. ഇത്രയെങ്കിലും മാർക്ക് നിങ്ങൾക്ക് ചുരുങ്ങിയത് സ്കോർ ചെയ്യാൻ പറ്റിയാൽ നന്നായിരിക്കുമെന്നാണ് എനിക്ക് തോന്നുന്നത്. ഇനി നമ്മുടെ ട്രിവാൻഡ്രത്തെ കാര്യം എടുക്കുകയാണെങ്കിലോ, ട്രിവാൻഡ്രത്തെ കാര്യം എടുക്കുകയാണെന്നുണ്ടെങ്കിൽ അത് ഈ പറഞ്ഞ പോലെ തന്നെ ലെവൽ 2-ന് 60 മാർക്കാണ് ട്രിവാൻഡ്രത്തെ കട്ട് ഓഫ് വന്നിരിക്കുന്നത്. ലെവൽ 3ക്ക് 79 മാർക്കാണ് കട്ട് ഓഫ് വന്നിരിക്കുന്നത്. ടോട്ടൽ വേക്കൻസീസ് 226 ആയിരുന്നു 2019. ഇപ്പോഴത്തെ ടോട്ടൽ വേക്കൻസി എന്ന് പറയുന്നത് 112 ആണ്. അപ്പോൾ അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ട്രിവാൻഡ്രത്തും ആനുപാതികമായിട്ട് തന്നെ കട്ട് ഓഫ് കൂടാനുള്ള സാധ്യതയുണ്ട്. വേക്കൻസി പകുതിയായിട്ട് കുറഞ്ഞിരിക്കുകയാണ് അല്ലേ? 226-ൽ നിന്നും 112 എന്ന് പറയുമ്പോൾ വേക്കൻസി ഏകദേശം പകുതിയാണ്. പകുതി വേക്കൻസീസേ ഉള്ളൂ കഴിഞ്ഞ വർഷത്തേക്കാൾ അപേക്ഷിച്ച്. അപ്ലൈ ചെയ്തിരിക്കുന്ന ആളുകളുടെ എണ്ണത്തിൽ ഏകദേശം സിമിലർ നമ്പർ ഓഫ് അപ്ലിക്കൻസ് തന്നെയാണ് നമുക്ക് കാണാനായിട്ട് സാധിക്കുന്നത്. സോ സ്വാഭാവികമായിട്ടും കട്ട് ഓഫിലൊരു വർധനവ് പ്രതീക്ഷിക്കണം. അപ്പോൾ മുന്നേ വന്ന കട്ട് ഓഫ് എന്ന് പറയുന്നത് 60ഉം അല്ല 79ഉം 60ഉം ആണെന്നുണ്ടെങ്കിൽ അതിനേക്കാൾ കട്ട് ഓഫ് കൂടാനുള്ള എല്ലാ സാധ്യതയും ഈ വർഷം ഉണ്ട്. ഓക്കെ, ഇത് അണ്ടർ ഗ്രാജുവേറ്റുകാർ ഒന്ന് ശ്രദ്ധയോടെ കാണുക. കാരണം ഇത്തവണ വേക്കൻസി അണ്ടർ ഗ്രാജുവേറ്റ് പോസ്റ്റുകൾക്ക് കുറവാണ് കമ്പയർഡ് ടു ഗ്രാജുവേറ്റ് അല്ലേ? അപ്പോൾ മാത്രമല്ല അണ്ടർ ഗ്രാജുവേറ്റ് എക്സാമിന് ഗ്രാജുവേറ്റുകാരൂടെ കോമ്പീറ്റ് ചെയ്യുന്നതാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇവിടെ കോമ്പറ്റീഷൻ കുറച്ചുകൂടെ കൂടും. കട്ട് ഓഫ് വേക്കൻസീസ് കുറവായതുകൊണ്ട് തന്നെ കോമ്പറ്റീഷൻ കൂടുതലായതുകൊണ്ട് തന്നെ കട്ട് ഓഫ് വർദ്ധിക്കാനുള്ള സാധ്യത നിങ്ങൾ മനസ്സിൽ എന്ത് ചെയ്യുക, കണക്ക് കൂട്ടി വെക്കുക. അങ്ങനെയെങ്കിൽ എന്തായിരിക്കണം നിങ്ങളുടെ സ്ട്രാറ്റജി? ഇത് ഓൾറെഡി സ്ട്രാറ്റജി, എക്സാമിനേഷൻ സ്ട്രാറ്റജി ഞാൻ മുന്നേ ഡിസ്കസ് ചെയ്തതാണ്. അതിനകത്ത് ഒരു കാര്യം എനിക്ക് കൂട്ടിച്ചേർക്കാനുണ്ട്. എന്താണ്? 75-ൽ കൂടുതൽ ചോദ്യങ്ങൾ അറ്റംപ്റ്റ് ചെയ്യാനായിട്ട് ശ്രദ്ധിക്കുക with maximum accuracy or raw score. നിങ്ങളുടെ എക്സാം കഴിഞ്ഞിട്ടുള്ള റോ സ്കോർ 70-ന് മുകളിലെങ്കിലും വാങ്ങിക്കാനായിട്ട് ശ്രമിക്കുക. അപ്പോൾ അതിനർത്ഥം 70-ന് താഴെ വാങ്ങിച്ചവരോ 60-ന് താഴെ വാങ്ങിച്ചവരോ ഒന്നും എക്സാം ക്ലിയർ ചെയ്യില്ല എന്നല്ല. 70-ന് മുകളിൽ മാർക്ക് നിങ്ങൾക്കുണ്ടെങ്കിൽ 75-ന് മുകളിൽ മാക്സിമം ആക്യുറസിയിൽ നിങ്ങൾക്ക് അറ്റംപ്റ്റ് ചെയ്യാൻ പറ്റിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് സുഖമായിട്ട് CBT 2 യാതൊരുവിധ ടെൻഷനും ഇല്ലാതെ എന്ത് ചെയ്യാം, അറ്റംപ്റ്റ് ചെയ്യാം, അല്ലെങ്കിൽ പഠിച്ചു തുടങ്ങാം. വേറെ ഒന്നുമല്ല, ഇത്രയും ഈ പറഞ്ഞ 4 പോസ്റ്റുകൾ, ലെവൽ 3 ലെവൽ 2-ലുള്ള ആ 4 പോസ്റ്റുകൾ നിങ്ങൾ ക്ലിയർ ചെയ്യണം. അതിൽ ഏതെങ്കിലും ഒരു ഈ പറഞ്ഞ പോലെ പോസ്റ്റ് ക്ലിയർ ചെയ്യാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. മനസ്സിലാവുന്നുണ്ടോ? അപ്പോൾ ഒരു 70-ന് മുകളിൽ മാർക്ക് വാങ്ങിക്കാനുള്ള രീതിയിൽ നിങ്ങൾ പ്രിപ്പയർ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് എന്ത് ചെയ്യാം, CBT 2 എന്തായാലും പഠിച്ച് തുടങ്ങാം. ഓക്കെ, CBT 1-ൻ്റെ വാക്കൻസിയുടെ 15 ഇരട്ടി ആളുകളെയാണ് നമ്മൾ എടുക്കുന്നതായിട്ടാണ് RRB നോട്ടിഫിക്കേഷനകത്ത് പറഞ്ഞിരിക്കുന്നത്. CBT 1-നല്ല, CBT 1 exam കഴിഞ്ഞ് CBT 2-ലേക്ക് ക്വാളിഫൈ ആക്കുന്നത് ഒറിജിനൽ വാക്കൻസിയുടെ ഈ പറഞ്ഞ പോലെ 15 ഇരട്ടി ആളുകളെ. ഓക്കെ, അപ്പോൾ ആ രീതിയിൽ ഒരു മാർക്ക് നിങ്ങൾ വാങ്ങിക്കണം. 15 ഇരട്ടി ആളുകൾ എന്ന് പറയുമ്പോൾ ലിസ്റ്റ് എത്രത്തോളം നിങ്ങൾ അപ്ലൈ ചെയ്ത സോൺ വെച്ച് നോക്കുക, ആ സോണിലെ നിങ്ങൾ അപ്ലൈ ചെയ്ത കാറ്റഗറി നോക്കുക, ആ കാറ്റഗറിയിലുള്ള വാക്കൻസിയുടെ ഇൻറ്റു 15 ഇരട്ടി ആളുകളായിരിക്കും റിസൾട്ടിനകത്ത് ഉണ്ടാകാനായിട്ടുള്ള സാധ്യത. അപ്പോൾ ആ 15 ഇരട്ടി എന്ന് പറയുന്നത് ടോപ്പിലുള്ള അത്രയും ആളുകളായിരിക്കും. അപ്പോൾ അവരുടെ കൂടെ മത്സരിക്കണം എന്നുണ്ടെങ്കിൽ എത്ര മാർക്ക് നിങ്ങൾക്ക് വേണം? അപ്പോൾ നിങ്ങൾ സേഫായിട്ട് ടെൻഷൻ ഇല്ലാതെ ഞാൻ കടക്കുവോ കടക്കില്ലേ, പഠിക്കണോ വേണ്ടയോ എന്നൊക്കെ ആലോചിച്ച് ഇരുന്ന് സമയം കളയാതെ അടുത്ത ടയറിലേക്ക് ഉഷാറോടുകൂടി മുന്നോട്ട് പോകാനായിട്ട് നിങ്ങളുടെ മനസ്സിൽ നിങ്ങൾ ഈ ഒരു ടാർഗറ്റ് വെച്ച് മുന്നോട്ട് പോവുക. അഗെയിൻ ഞാൻ പറയുന്നു, ഇത് ഒരു കോൺഫിഡൻസിന് വേണ്ടി പറയുന്നതാണ്. ഇതിനർത്ഥം 70-ന് താഴെ മാർക്ക് വാങ്ങിച്ചാൽ അയ്യോ എക്സാം പൊട്ടിപ്പൊളിഞ്ഞു എന്നൊന്നും അർത്ഥമല്ല. കാരണം നോർമലൈസേഷൻ എന്ന് പറയുന്ന ഒരു പ്രക്രിയയുണ്ട്. ചിലപ്പോൾ നിങ്ങൾ എഴുതുന്ന ഷിഫ്റ്റിൽ ആർക്കും തന്നെ 70-ന് മുകളിൽ മാർക്ക് വാങ്ങിക്കാൻ പറ്റിക്കോളം നിർബന്ധമില്ല. അപ്പോൾ 70-ന് താഴെ എനിക്ക് കിട്ടിയുള്ളൂ എന്ന് പറഞ്ഞിട്ട് നിങ്ങൾ ടെൻഷൻ അടിക്കേണ്ട കാര്യമൊന്നുമില്ല. ഞാൻ ഇത് ഒരു സേഫ്റ്റിക്ക് വേണ്ടി, നമ്മുടെ ഒരു മനസ്സമാധാനത്തിന് വേണ്ടി പറയുന്നതാണ് എന്ന് വിചാരിച്ചിട്ട് 75 ചോദ്യത്തിന് മുകളിൽ കുത്തി തെറ്റിച്ചിട്ട് വരരുത്. അതാണ് ഇവിടെ വിത്ത് മാക്സിമം ആക്യുറസി എന്ന് പറയുന്നത്. 75 ചോദ്യങ്ങളിൽ കൂടുതൽ അറ്റൻഡ് ചെയ്യാൻ പറ്റുമ്പോൾ ഓരോ ചോദ്യം കൃത്യതയോടുകൂടെ എനിക്കിത് ഉറപ്പാണ് എന്ന് ഉണ്ടെങ്കിൽ മാത്രമേ എന്ത് ചെയ്യാൻ പറ്റുള്ളൂ, എന്ത് ചെയ്യാൻ പാടുള്ളൂ, അത് അറ്റൻഡ് ചെയ്യാനായിട്ട് പാടുള്ളൂ. ഇനി സമയക്രമീകരണം, ഞാൻ എപ്പോഴും പറയുന്ന കാര്യമാണ്. സമയക്രമീകരണം എന്ന് പറയുന്നത് നിങ്ങളുടെ എക്സാമിനേഷൻ പോയിന്റ് ഓഫ് വ്യൂവിൽ, മത്സര പരീക്ഷയിൽ, കോമ്പറ്റേറ്റീവ് എക്സാമിൽ സമയക്രമീകരണം അതിനെപ്പറ്റി യാതൊരു ഐഡിയ ഇല്ലാത്തൊരു കുട്ടിയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ എക്സാം ക്വാളിഫൈ ആവില്ല. എത്ര ചോദ്യമാണ് നിങ്ങളുടെ മുന്നിലുള്ളത്? 100 ചോദ്യമാണ് നിങ്ങളുടെ മുന്നിലുള്ളത്. എത്ര സമയമാണ് നിങ്ങളുടെ മുന്നിലുള്ളത്? 90 മിനിറ്റാണ് നിങ്ങളുടെ മുന്നിലുള്ളത്, അല്ലേ? 90 മിനിറ്റും 100 ചോദ്യവും. ഒരു ചോദ്യത്തിന് തികച്ച് എന്ത് കിട്ടില്ല? തികച്ച് ഒരു മിനിറ്റ് നിങ്ങൾക്ക് കിട്ടില്ല. ഒരു ചോദ്യത്തിന് തികച്ച് ഒരു മിനിറ്റ് നിങ്ങൾക്ക് കിട്ടില്ല. നിങ്ങൾ അണ്ടർ ഗ്രാജുവേറ്റ് എക്സാം എഴുതിയിട്ടുള്ള കുട്ടികൾക്കറിയാം, അതിനകത്ത് മാത്സ്, റീസണിങ്, നമ്മുടെ general awareness including current affairs, ആനുകാലികം ഉൾപ്പെടെയുള്ള ഭാഗങ്ങൾക്ക് ഈ പറഞ്ഞ പോലെ പ്രസ്താവന രീതിയിലുള്ള സ്റ്റേറ്റ്മെൻറ്റ് ടൈപ്പ് ക്വസ്റ്റ്യൻസ് ഉണ്ടായിരുന്നു. കറണ്ട് അഫയേഴ്സിന് സ്റ്റേറ്റ്മെൻറ്റ് ടൈപ്പ് ക്വസ്റ്റ്യൻസ് ഉണ്ടായിരുന്നു, മാത്സിന് സ്റ്റേറ്റ്മെൻറ്റ് ടൈപ്പ് ക്വസ്റ്റ്യൻസ് ഉണ്ടായിരുന്നു, റീസണിങ്ങിന് സ്റ്റേറ്റ്മെൻറ്റ് ടൈപ്പ് ക്വസ്റ്റ്യൻസ് ഉണ്ടായിരുന്നു, ജനറൽ അവയർനെസ്സിനും സ്റ്റേറ്റ്മെൻറ്റ് ടൈപ്പ് ക്വസ്റ്റ്യൻസ് ഉണ്ടായിരുന്നു. അവിടെയാണ് സമയക്രമീകരണത്തിൻ്റെ ആവശ്യം വരുന്നത്. ഒരു ചോദ്യത്തിന് കൊടുക്കാൻ പറ്റുന്ന സമയം അത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. നിങ്ങൾ ഒരു മിനിറ്റിൽ കൂടുതൽ പോട്ടെ, 1.5 മിനിറ്റിൽ കൂടുതൽ ഒരു ചോദ്യത്തിന് നിങ്ങൾ കൊടുക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾ കാണിക്കുന്നത് മണ്ടത്തരമാണ്. കാരണം ആ സമയം കൊണ്ട് നിങ്ങൾക്ക് ആൻസർ ചെയ്യാൻ പറ്റുന്ന രണ്ടോ മൂന്നോ ചോദ്യങ്ങൾ ചിലപ്പോൾ അപ്പുറത്തുണ്ടായിരിക്കും. ആ ക്വസ്റ്റ്യൻസിനെ മിസ് ചെയ്തിട്ടായിരിക്കും നിങ്ങൾ ഈ ചോദ്യത്തിൻ്റെ പുറകെ പോകുന്നത്. എല്ലാ ചോദ്യത്തിനും എന്താണ് ഒരേ മാർക്കാണ് എന്നുള്ള കാര്യം ആലോചിക്കുക. അപ്പോൾ അതിനനുസരിച്ച് എന്ത് ചെയ്യാം, പഠിക്കാനായിട്ട് നോക്കുക. ചോദ്യങ്ങൾ വായിച്ചെത്തിക്കാനായിട്ട് നിങ്ങൾ ശ്രദ്ധിക്കുക. എല്ലാ ചോദ്യത്തിനും ഒരേ മാർക്കാണെന്നുള്ള കാര്യം നിങ്ങൾ എന്ത് ചെയ്യുക, മനസ്സിലാക്കുക. പഠിച്ചത് മറക്കാനുള്ള സാധ്യതയുണ്ട്, പഠിച്ചത് മറന്നു പോകാനുള്ള സാധ്യതയുണ്ട്. പക്ഷെ നിങ്ങൾ ഒരു ചോദ്യം കാണുമ്പോൾ ആ ചോദ്യം കേട്ട് കാണിരിക്കും. ഇത് ഞാൻ കേട്ടിട്ടുണ്ട്, ഇത് ഞാൻ പഠിച്ചിട്ടുണ്ട്, ഇത് ക്ലാസ്സിൽ സാർ ഇന്ന സമയത്ത് പറഞ്ഞിട്ടുള്ള കാര്യമാണ്, പക്ഷേ എനിക്ക് റീകളക്ട് ചെയ്യാൻ പറ്റുന്നില്ല. എക്സാമിൻ്റെ ടെൻഷൻ കൊണ്ടായിരിക്കാം, ആ സാഹചര്യത്തിലായിരിക്കാം. പക്ഷെ എന്ത് ചെയ്യരുത്, കുറച്ച് നേരം കൂടി ആലോചിച്ചാൽ കിട്ടുമായിരിക്കുമെന്ന തോന്നൽ, അതാണ് നിങ്ങളെ കുഴിയിൽ കൊണ്ട് ചാടിക്കുന്നത്. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ 1.5 മിനിറ്റും 2 മിനിറ്റും 5 മിനിറ്റും ഒക്കെ ഒരു ചോദ്യത്തിൻ്റെ മുകളിൽ കളയാൻ നിങ്ങൾക്കില്ല. നമ്മുടെ കൈവശം ആകെ 1.5 മണിക്കൂറേ ഉള്ളൂ. 100 ചോദ്യം കവർ ചെയ്യണം, എല്ലാ ക്വസ്റ്റിനും വായിച്ചെത്തിക്കണം. ഓക്കെ, ഇനി തുടക്കം നന്നാക്കാൻ ശ്രദ്ധിക്കുക. അതിനൊരു മനോഭാവം നിങ്ങളുടെ മനസ്സിൽ വേണം. എന്താണ്? ആദ്യത്തെ 5 ചോദ്യങ്ങൾ എങ്കിലും കിട്ടിയില്ലെങ്കിലും ഞാൻ എന്ത് ചെയ്യില്ല, ടെൻഷനാവില്ല. ഇതങ്ങ് മനസ്സിൽ ഉറപ്പിക്കുക. നിങ്ങൾ പഠിച്ചു, നിങ്ങൾ തയ്യാറെടുപ്പ് നടത്തി, നിങ്ങൾ നല്ല രീതിയിലൊക്കെ പ്രിപ്പയർ ചെയ്തു, കാര്യങ്ങളൊക്കെ റിവൈസ് ചെയ്തു, ഉഷാറായി എക്സാമിനേഷൻ ഹാളിൽ കടന്നു ചെന്നു. എക്സാമിനേഷൻ ഹാളിലേക്ക് നിങ്ങൾ സമയത്തിനെത്തി, അവിടെ വേറെ ടെൻഷൻസും കാര്യങ്ങളൊന്നും ഉണ്ടായില്ല, എല്ലാം നല്ല രീതിയിൽ നടന്നു. നിങ്ങളുടെ ഈ പറഞ്ഞ പോലെ ഹോൾ ടിക്കറ്റ്, അതുപോലെ നിങ്ങളുടെ ID proof ഒക്കെ ചെക്ക് ചെയ്ത് കറക്റ്റ് സമയത്തിന് തന്നെ നിങ്ങൾ എക്സാം ഹാളിലേക്ക് കടന്നു. കൂൾ ഓഫ് ടൈം നിങ്ങളുടെ മുന്നിലുണ്ട്, അതൊക്കെ നിങ്ങൾ കൃത്യമായിട്ട് വിനിയോഗിച്ചു. ടെൻഷനൊന്നുമില്ല, നല്ല കാമാണ്, നല്ല അന്തരീക്ഷമാണ്, വളരെ പോസിറ്റീവ് മൂഡിലാണ്. എക്സാം സ്റ്റാർട്ട് ചെയ്യുന്നു, ഇതാ വരുന്നു ഒന്നാമത്തെ ചോദ്യം അറിയില്ല, രണ്ടാമത്തെ ചോദ്യം കേട്ടുകേൾവിയില്ല, മൂന്നാമത്തെ ചോദ്യം സയൻസ് വലുത് അല്ലെങ്കിൽ അറിയില്ല, നാലാമത്തെ ചോദ്യം റീസണിങ് വായിച്ചെത്തുന്നില്ല, 5 കിട്ടുന്നില്ല, ബേജാറായി, പണിപാളി. ഇനി പിന്നെ അവിടെ നിന്ന് അങ്ങോട്ടുള്ള ഒരു ചോദ്യം നിങ്ങൾക്ക് അറ്റൻഡ് ചെയ്യാൻ പറ്റില്ല. അപ്പോൾ നിങ്ങൾ ആദ്യം തന്നെ നിങ്ങളുടെ മനോഭാവം എന്തായിരിക്കണം? ആദ്യത്തെ 5 ചോദ്യം അല്ലെങ്കിൽ ആദ്യത്തെ 10 ചോദ്യം എനിക്ക് അറിയില്ലെങ്കിലും കുഴപ്പമില്ല, ഞാൻ പറഞ്ഞ മാർക്ക് എത്രയാണ്? 70 അല്ലേ? 70 മാർക്ക് കിട്ടാനായിട്ട് 10 ചോദ്യങ്ങൾ നിങ്ങൾക്ക് അറിയില്ലെങ്കിലും കുഴപ്പമില്ല, പിന്നെ വേറെ 90 ചോദ്യം നിങ്ങൾക്ക് അറിയാവുന്നതാണെങ്കിലോ അല്ലേ? അപ്പോൾ ആ ഒരു മനോഭാവത്തിൽ എക്സാമിനെ സമീപിക്കുക. ആദ്യം കാണുന്ന 10 ചോദ്യം ചിലപ്പോൾ നിങ്ങൾക്ക് അറിയാൻ പറ്റണം നിർബന്ധമില്ല. തളരരുത്, തളരരുത് രാമൻകുട്ടി, തളരരുത്. തളർന്നു കഴിഞ്ഞാൽ പോയി. അപ്പോൾ ആ ഒരു മനോഭാവത്തിൽ വേണം എക്സാമിനേഷൻ ഹാളിലേക്ക് ചെല്ലാനായിട്ട്.
ആദ്യം കാണുന്ന 5 ചോദ്യങ്ങൾ ചിലപ്പോൾ എനിക്ക് കിട്ടില്ല എന്ന് വരും, കുഴപ്പമില്ല. അതിനുശേഷം എനിക്ക് അറിയാവുന്ന ചോദ്യങ്ങൾ ഉണ്ടായിരിക്കും. ഞാൻ എല്ലാ ചോദ്യങ്ങളും വായിച്ചെത്തും. എല്ലാ ചോദ്യങ്ങളും വായിച്ചെത്തിക്കാനുള്ള സമയത്തിലായിരിക്കും ഞാൻ എക്സാമിനേഷനെ സമീപിക്കാനായിട്ട് പോകുന്നത്. ടെൻഷൻ അടിക്കേണ്ട കാര്യം എനിക്കില്ല. എല്ലാ ചോദ്യത്തിനും ഒരേ മാർക്കാണ്. ഈ 10 ചോദ്യം അല്ലെങ്കിൽ ഈ 5 ചോദ്യം എനിക്ക് കിട്ടിയില്ലെങ്കിലും കുഴപ്പമില്ല. ബാക്കിയുള്ള 95ഓ 90ഓ ചോദ്യങ്ങൾ എൻ്റെ മുന്നിലുണ്ട്. അതിനകത്തുനിന്ന് ഞാൻ മാക്സിമം അടിച്ചെടുക്കും. ഈ പോസിറ്റീവ് ആറ്റിറ്റ്യൂഡ് നിങ്ങൾ എക്സാമിനേഷൻ ഹാളിൽ വളരെയധികം ഹെൽപ്പ് ചെയ്യും. അപ്പോൾ ഈ ഒരു കാര്യങ്ങൾ, ഇങ്ങനത്തെ കുറച്ച് കാര്യങ്ങളൊന്ന് ശ്രദ്ധിക്കുക. ഇത് പറയാനാണ് ഞാൻ ഈ ഒരു വീഡിയോ ചെയ്തത്. അണ്ടർ ഗ്രാജുവേറ്റ് എക്സാമിൻ്റെ ആയതുകൊണ്ട് തന്നെ വേക്കൻസി കുറവായതുകൊണ്ടും അപ്ലിക്കൻസിൻ്റെ എണ്ണം ഗ്രാജുവേറ്റുകാരും അണ്ടർ ഗ്രാജുവേറ്റ് എക്സാം അപ്ലൈ ചെയ്യാനുള്ള സാധ്യത ഉള്ളതുകൊണ്ടും എന്ത് ചെയ്യുക, നിങ്ങൾ കോമ്പീറ്റ് ചെയ്യുന്ന അവരോട് കൂടി ആയതുകൊണ്ടും അറ്റംപ്റ്റ് കൂട്ടാനും റോ സ്കോർ കൂട്ടാനും ഉള്ള ഒരു മനോഭാവത്തിൽ എക്സാമിനെ സമീപിക്കുക. ഓക്കെ, അതിനർത്ഥം ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഈ മാർക്കിലേക്ക് എത്തിക്കാനായിട്ട് ഒരുപാട് ക്വസ്റ്റ്യൻസ് അറ്റംപ്റ്റ് ചെയ്ത് തെറ്റിക്കണം എന്ന് അല്ല. ഓക്കെ ആണല്ലോ. ഇനി എല്ലാവർക്കും വിജയാശംസകൾ നേരുന്നു. അതിൻ്റെ ഒപ്പം തന്നെ എനിക്ക് ഒന്ന് രണ്ട് കാര്യങ്ങൾ നിങ്ങളുടെ അടുത്ത് പറയാനുണ്ട്. ഞാനത് സബ്ജക്റ്റ് വൈസ് ഓരോ സബ്ജക്റ്റിലും നിങ്ങൾ പ്രിപ്പയർ ചെയ്യുന്ന കുട്ടികളെ ഫോക്കസ് ചെയ്യേണ്ട ഒന്ന് രണ്ട് ടോപ്പിക്സ് ഞാനൊന്ന് പറഞ്ഞുതരാം. ശ്രദ്ധയോടെ കേൾക്കുക. ഇത് നിങ്ങൾക്ക് ഉപകാരപ്രദമാകും. ലാസ്റ്റ് മിനിറ്റ് റിവിഷന് ഉപകാരപ്രദമാകും. നിങ്ങൾ മാത്സ് പഠിക്കുന്ന സമയത്ത് കൂടുതൽ ഫോക്കസ് കൊടുക്കേണ്ടത് ഫണ്ടമെൻ്റൽസിനാണ്. നമ്മുടെ NTPC super revision സീരീസിൻ്റെ ഭാഗമായിട്ട് 12ഓളം ക്ലാസ്സുകൾ നമ്മുടെ ഫണ്ടമെൻ്റൽസുമായിട്ട് ബന്ധപ്പെട്ട് നമ്മുടെ ചാനലിൽ ചെയ്തിട്ടുണ്ട്. ആ വീഡിയോസ് പോയി കാണുക. ഓക്കെ, നമ്മുടെ profit and loss, work time, ആ സംഭവങ്ങളിൽ നിന്നാണ് കൂടുതൽ ചോദ്യങ്ങൾ വരുന്നത്. ഫണ്ടമെൻ്റൽസ് സ്ട്രോങ് ആക്കി വെക്കുക. ആ വീഡിയോസ് നിങ്ങളത് ഹെൽപ്പ് ചെയ്യും. അപ്പോൾ അത് പോയി കാണുക. മാത്സ് ഈ പറഞ്ഞ പോലെ 30 മാർക്കിൻ്റെ വെയിറ്റേജ് ഉള്ള വിഷയമാണ്. 100-ൽ 30 മാർക്കിൻ്റെ വെയിറ്റേജ് ഉള്ള വിഷയമാണ്. അതിൽ കൂടുതൽ ചോദ്യങ്ങളും കാണുന്നത് ഫണ്ടമെൻ്റൽസിൽ നിന്നാണ്. അത് പഠിക്കുക. റീസണിങ്ങിനെ പറ്റിയിട്ടും മാത്സിനെ പറ്റിയിട്ടും ഹരികൃഷ്ണ മാഷ് നിങ്ങളുടെ അടുത്ത് ഡീറ്റെയിൽ ആയിട്ട് പറയുന്നുണ്ടായിരിക്കും. സ്റ്റിൽ ഒരു ഔട്ട്ലൈൻ ഞാൻ തരാം. റീസണിങ്ങിൽ നിങ്ങൾ കൂടുതലായിട്ട് ഫോക്കസ് ചെയ്യേണ്ട വിഷയം എന്ന് പറയുന്നത് കോഡിംഗ് ആൻഡ് ഡീകോഡിംഗ് ആണ്. ഗ്രാജുവേറ്റ് ലെവൽ എക്സാം നമ്മൾ നോക്കിയപ്പോൾ അതിനകത്ത് കാണാനായിട്ട് സാധിക്കുന്നത് ഒരേ ഷിഫ്റ്റിൽ തന്നെ ഒന്നിൽ കൂടുതൽ ചോദ്യങ്ങൾ ഈ ഏരിയയിൽ നിന്ന് കോഡിംഗ് ആൻഡ് ഡീകോഡിംഗിൽ നിന്ന് വന്നതായിട്ട് നമുക്ക് കാണാനായിട്ട് സാധിക്കുന്നുണ്ട്. പിന്നെ നമ്മുടെ ആൽഫബറ്റ്സ് ഉണ്ടല്ലോ, ABCDFG തൊട്ട് Z വരെയുള്ള ആൽഫബറ്റ്സിൻ്റെ നമ്പർ, ഓരോ ഈ പറയുന്ന ലെറ്ററിൻ്റെയും നമ്പർ, അത് എത്രാമത്തെ നമ്പറാണ് എന്നുള്ളത് നിങ്ങളുടെ തലച്ചോറിനകത്തേക്ക് കയറ്റാൻ പറ്റിക്കഴിഞ്ഞാൽ, റാൻഡംലി പെട്ടെന്ന് ചോദിച്ചിട്ട് ഇന്ന നമ്പറാണ് എന്ന് മനസ്സിലാക്കാനുള്ള ഒരു ഇത് കിട്ടിക്കഴിഞ്ഞാൽ നന്നായിരിക്കും. അല്ലെങ്കിൽ നിങ്ങളുടെ വർക്ക്ഷീറ്റിൽ നിങ്ങൾ എന്ത് ചെയ്യുക, കൃത്യമായിട്ട് എഴുതിയിട്ട് പോവുക. ABCD എന്ന് എഴുതുക കൃത്യമായിട്ട്. ഇവിടെ Z opposite വരുന്ന രീതിയിൽ 26 അക്ഷരങ്ങളിലുള്ളത്. അപ്പോൾ 13 13 രണ്ടായിട്ട് ഡിവൈഡ് ചെയ്ത് വർക്ക്ഷീറ്റിൽ കൃത്യമായിട്ട് അത് ആൻസർ ചെയ്ത് പോകാനായിട്ട് നിങ്ങൾ എന്ത് ചെയ്യുക, ശ്രദ്ധിക്കുക. റീസണിങ്ങിൻ്റെ കാര്യത്തിൽ അത്രയാണ് നിങ്ങൾ കൂടുതലായിട്ടും ഫോക്കസ് ചെയ്യേണ്ടത്. ഇനി ജനറൽ അവയർനെസ്. ജനറൽ അവയർനെസ്സിൽ ഓരോ സബ്ജക്റ്റുകളും നിങ്ങൾക്ക് ഉണ്ടല്ലോ പഠിക്കാനായിട്ട്. ഹിസ്റ്ററിയിൽ ഗ്രാജുവേറ്റ് ലെവലിന് വെച്ചിട്ട് താരതമ്യം ചെയ്തിട്ടാണ് ഞാൻ ഈ പറയുന്നത് കേട്ടോ. ഹിസ്റ്ററിയിൽ ഗ്രാജുവേറ്റ് ലെവലിൽ വെച്ച് നോക്കുമ്പോൾ നിങ്ങൾക്ക് ഏൻഷ്യൻ്റ് ഹിസ്റ്ററിയിൽ വെയിറ്റേജ് വളരെ കൂടുതലാണ്, മോഡേൺ ഹിസ്റ്ററിയിൽ വെയിറ്റേജ് വളരെ കൂടുതലാണ്, മെഡീവൽ ഹിസ്റ്ററിയിൽ ചോദ്യങ്ങൾ കുറവാണ്, താരതമ്യേന കുറവാണ് ഗ്രാജുവേറ്റ് ലെവലിൽ ചോദിച്ചപ്പം. ഏൻഷ്യൻറ്റിൽ ചോദ്യങ്ങളുണ്ട്, മോഡേണിൽ ചോദ്യങ്ങളുണ്ട്. ഇത് രണ്ടിനും നമ്മൾ മാരത്തോൺ പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. നമ്മുടെ മാരത്തോൺസ് എന്ത് ചെയ്യുക, നിങ്ങൾ അതിന് വേണ്ടി യൂസ് ചെയ്യുക. ഹിസ്റ്ററി കഴിഞ്ഞ് പൊളിറ്റിയിലേക്ക് കടക്കുന്ന സമയത്ത് നിങ്ങൾ നിർബന്ധമായിട്ടും ഫോക്കസ് ചെയ്യേണ്ട കാര്യങ്ങൾ ഞാൻ പറഞ്ഞുതരാം. ചോദ്യം ഷുവറായിട്ട് നിങ്ങളുടെ ഈ പറയുന്ന നിങ്ങൾക്ക് പൊളിറ്റിയിൽ നിന്ന് 5 ചോദ്യങ്ങളാണ് വരുന്നതെന്നുണ്ടെങ്കിൽ അതിലൊരു ചോദ്യം കോൺസ്റ്റിറ്റ്യൂഷണൽ അമെൻമെൻറ്റ് ആക്റ്റുമായിട്ട് ബന്ധപ്പെട്ടതായിരിക്കും. അപ്പോൾ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കോൺസ്റ്റിറ്റ്യൂഷണൽ അമെൻമെൻറ്റ് ആക്ടുകളെല്ലാം പഠിച്ചു പോവുക. 1-ാമത്തെ അമെൻമെൻറ്റ്, 9-ാമത്തെ അമെൻമെൻറ്റ്, 16-ാമത്തെ അമെൻമെൻറ്റ്, 25, 26, 42, 44, 39 അങ്ങനെ തുടങ്ങി നമ്മുടെ 105, 106 അമെൻമെൻറ്റ് വരെയുള്ള അമെൻമെൻറ്റുകൾ, ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള അമെൻമെൻറ്റുകൾ, അതിൽ വന്നിട്ടുള്ള കാര്യങ്ങളൊക്കെ ഒന്ന് പഠിച്ചു കഴിഞ്ഞാൽ ഒരു മാർക്ക് നിങ്ങൾക്ക് സ്കോർ ചെയ്യാനായിട്ട് പറ്റും. ഓക്കെ, അപ്പോൾ അമെൻമെൻറ്റ്സ് കൃത്യമായിട്ട് പൊളിറ്റിയിൽ പഠിച്ചു പോകാനായിട്ട് ശ്രദ്ധിക്കുക. രണ്ട്, നിങ്ങൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമെന്ന് പറയുന്നത്, രണ്ടാമത്തെ പോയിന്റ് എന്ന് പറയുന്നത് കോടതി, സുപ്രീം കോടതിയെയും ഹൈക്കോടതിയുമായിട്ട് ബന്ധപ്പെട്ട പ്രധാനപ്പെട്ട കാര്യങ്ങളൊക്കെ ഒന്ന് പഠിച്ചു പോകാനായിട്ട് ശ്രദ്ധിക്കുക. മൂന്ന്, നിങ്ങൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ DPSP, അതുപോലെ തന്നെ ഫണ്ടമെൻ്റൽ ഡ്യൂട്ടി, ഇത് രണ്ടിൻ്റെയും ആർട്ടിക്കിൾസ് ഗ്രാജുവേറ്റ് ലെവൽ എക്സാമിന് ചോദിച്ചിട്ടുണ്ട്. ഫണ്ടമെൻ്റൽ റൈറ്റ്സിന് വിഭിന്നമായിട്ട്, പതിവിൽ വിഭിന്നമായിട്ട് DPSPയും ഫണ്ടമെൻ്റൽ ഡ്യൂട്ടിയിലെയും ആർട്ടിക്കിൾസ് ആണ് ചോദിച്ചിരിക്കുന്നത്. അപ്പോൾ അത് പഠിച്ചു പോകാനായിട്ട് ശ്രദ്ധിക്കുക. നാല്, പഞ്ചായത്തി രാജ് ഇൻസ്റ്റിറ്റ്യൂഷൻസ് ആയിട്ട് ബന്ധപ്പെട്ട് PRIs, Panchayati Raj ഇൻസ്റ്റിറ്റ്യൂഷനായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള പോയിന്റ്സ് പഠിക്കാനായിട്ട് ശ്രദ്ധിക്കുക. അമെൻമെൻറ്റുകൾ മാത്രമല്ല, ആർട്ടിക്കിൾസ്, പഞ്ചായത്ത് രാജ് ഇൻസ്റ്റിറ്റ്യൂഷനകത്ത് വരുന്ന മറ്റെല്ലാ പ്രൊവിഷൻസും മറ്റ് നിങ്ങൾക്ക് അറിയാൻ പറ്റുന്ന കാര്യങ്ങളൊക്കെ എന്ത് ചെയ്യുക, ഒന്ന് നോട്ട് ചെയ്ത് പോകാനായിട്ട് ശ്രദ്ധിക്കുക. അതിനകത്ത് നിന്ന് ചോദ്യങ്ങളുണ്ട്. അപ്പോൾ പൊളിറ്റി ഈ രീതിയിൽ പഠിക്കുക. ഇനി നിങ്ങൾ ജോഗ്രഫിയാണ് പഠിക്കുന്നതെന്നുണ്ടെങ്കിൽ ജോഗ്രഫിയിൽ നിങ്ങളുടെ ഫിസിക്കൽ ജോഗ്രഫി അല്ലെങ്കിൽ ഫിസിയോഗ്രഫി ഓഫ് ഇന്ത്യ എന്ന് പറയുന്ന ഭാഗം കൃത്യമായിട്ട് പഠിക്കാനായിട്ട് ശ്രദ്ധിക്കുക. പ്രത്യേകിച്ച് നമ്മുടെ റിവർ ഡ്രെയിനേജ് സിസ്റ്റം പഠിക്കുക. അതിനകത്തുനിന്ന് ചോദ്യം വരും. ഒരു റിവറിനെ പറ്റി ഏതെങ്കിലും ചോദ്യം വരാനുള്ള സാധ്യതയുണ്ട്. നോർത്ത് ഇന്ത്യൻ പ്ലെയിൻസ്, നമ്മുടെ ഇൻഡോ ഗാൻജറ്റിക് പ്ലെയിൻസ്, അതുമായിട്ട് ബന്ധപ്പെട്ടുള്ള ഫാക്റ്റുകൾ പഠിക്കുക. ഹിമാലയത്തെ പറ്റി പഠിക്കുക, ഥാർ മരുഭൂമിയെ പറ്റി പഠിക്കുക, വെസ്റ്റേൺ ഗട്ട്സ് അതുപോലെ തന്നെ ഈസ്റ്റേൺ ഗട്ട്സിനെ പറ്റി പഠിക്കുക. ഇതിനകത്തു നിന്നൊക്കെ ചോദ്യങ്ങൾ ചോദിച്ചിട്ടുണ്ട്. അപ്പോൾ അത്രയും ടോപ്പിക്സിലേക്ക് ചുരുങ്ങിക്കഴിഞ്ഞാൽ, റിവിഷൻ ചുരുങ്ങിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് ക്വസ്റ്റ്യൻസ് കിട്ടാനുള്ള സാധ്യത കൂടുതലാണ്. ആൻഡ് ഞാനിത് പറയുന്നത് ഗ്രാജുവേറ്റ് ലെവലിൻ്റെ ക്വസ്റ്റ്യൻ പേപ്പറിനെ ബേസ് ചെയ്തിട്ടാണ്. ചിലപ്പോൾ വേറെ തന്നെ പാറ്റേൺ ആയിരിക്കാം. നമ്മുടെ മുന്നിലുള്ള എക്സാമ്പിൾസ് വെച്ചിട്ട് നമുക്ക് നിങ്ങളുടെ അടുത്ത് പറഞ്ഞു തരാനായിട്ട് പറ്റുള്ളൂ. അപ്പോൾ അതിനകത്തുനിന്ന് നമ്മൾ മനസ്സിലാക്കിയ കാര്യങ്ങളാണ് നിങ്ങളുടെ അടുത്ത് പറഞ്ഞു തരുന്നത്. ജോഗ്രഫി ആ രീതിയിൽ പഠിക്കുക. എക്കണോമിക്സിനകത്തുനിന്ന് നിങ്ങൾ ഫോക്കസ് ചെയ്യേണ്ട സംഭവം എന്ന് പറയുന്നത് മറ്റൊന്നുമല്ല, ബഡ്ജറ്റാണ് ഏറ്റവും കൂടുതൽ ഫോക്കസ് ചെയ്യേണ്ടത്. ബഡ്ജറ്റിനകത്ത് കൊടുത്തിട്ടുള്ള സ്കീമുകളെ പറ്റി പഠിക്കുക. ബഡ്ജറ്റിനകത്ത് കൊടുത്തിട്ടുള്ള എത്രത്തോളം പൈസയാണ് ഓരോ പദ്ധതിക്ക് വേണ്ടി നീക്കിയിരിപ്പ് നടത്തിയിട്ടുള്ളത്, അല്ലെങ്കിൽ ഓരോ വകുപ്പുകൾക്ക് വേണ്ടി കൊടുത്തിട്ടുള്ളതെന്നുണ്ടെങ്കിൽ അത് പഠിക്കുക. പിന്നെ ഏറ്റവും കൂടുതൽ എക്സ്പോർട്ട്, ഇന്ത്യയിലേക്ക് എക്സ്പോർട്ട് ചെയ്യുന്ന രാജ്യങ്ങൾ, ഇന്ത്യ ഇമ്പോർട്ട് ചെയ്യുന്ന രാജ്യങ്ങൾ, അങ്ങനെയുള്ള ആദ്യത്തെ 5 രാജ്യങ്ങളുടെ പേരുകളൊക്കെ ഒന്ന് പഠിച്ചു വെക്കാനായിട്ട് ശ്രദ്ധിക്കുക. കറണ്ട് അഫയേഴ്സിൽ നിങ്ങൾ ഫോക്കസ് ചെയ്യേണ്ട ഹെഡുകളാണ് സ്പോർട്സിൽ ഏറ്റവും റീസെൻ്റ് ആയിട്ട് നടന്നിട്ടുള്ള, ഇപ്പോൾ ജൂൺ മാസം നടന്ന ഗ്രാജുവേറ്റ് ലെവൽ എക്സാമിന് മെയ് മാസത്തെ കറണ്ട് അഫയർ വരെ ചോദിച്ചിട്ടുണ്ട്. അപ്പോൾ റീസെൻ്റ്ലി നടന്നിട്ടുള്ള കറണ്ട് അഫയർ ചോദിക്കാൻ സാധ്യതയുണ്ട്. അപ്പോൾ പറ്റിയാൽ ഗ്രാജുവേറ്റ് ലെവലിൻ്റെ കറണ്ട് അഫയേഴ്സ് നിങ്ങൾ ഒന്ന് വായിച്ചു നോക്കുക. സ്പോർട്സ് പഠിക്കുക, അപ്പോയിൻമെൻറ്റ്സ് കൃത്യമായിട്ട് പഠിക്കുക, അവാർഡുകൾ കൃത്യമായിട്ട് പഠിക്കുക. അപ്പോൾ ഇതിനകത്ത് നിന്നൊക്കെ ധാരാളമായിട്ട് ചോദ്യങ്ങൾ നമുക്ക് കാണാനായിട്ട് സാധിക്കുന്നുണ്ട്. സ്പോർട്സ് ചോദിച്ചിട്ടുണ്ട്, അപ്പോയിൻമെൻറ്റ്സ് ചോദിച്ചിട്ടുണ്ട്, അവാർഡ്സ് ചോദിച്ചിട്ടുണ്ട്. ചുരുങ്ങിയത് ഈ തരത്തിലുള്ള ഹെഡുകൾ കൃത്യമായിട്ട് പഠിച്ചു പോകാനായിട്ട് ശ്രദ്ധിക്കുക. അപ്പോൾ ഇങ്ങനെ നിങ്ങൾ അവസാന നിമിഷ റിവിഷൻ നടത്തുന്ന സമയത്ത് ഞാൻ ഈ പറഞ്ഞ ഹെഡുകളിലൂടെയെങ്കിലും ഒന്ന് കണ്ണോടിക്കുക. ഇത് നിങ്ങൾക്ക് ഒരു 4ഓ 5ഓ ചോദ്യം ചുരുങ്ങിയത്, മറ്റുള്ളവരെ അപേക്ഷിച്ചിട്ടുള്ള 4ഓ 5ഓ ചോദ്യം ചുരുങ്ങിയത് നിങ്ങൾക്ക് ഒരു എക്സ്ട്രാ എഡ്ജ് കിട്ടാൻ സാധ്യതയുണ്ട്. Compared to graduate level questions ചിലപ്പോൾ കുറച്ചുകൂടെ എളുപ്പമായിരിക്കാനുള്ള സാധ്യതയുണ്ട്. നമുക്ക് ഒന്നും ഉറപ്പിച്ച് പറയാൻ പറ്റില്ല. അണ്ടർ ഗ്രാജുവേറ്റ് ലെവൽ ആയതുകൊണ്ട് എളുപ്പമാകാൻ സാധ്യതയുണ്ട്. ഗ്രാജുവേറ്റ് ലെവലായിട്ട് കമ്പയർ ചെയ്യുമ്പോൾ സ്റ്റിൽ കോമ്പറ്റീഷൻ കൂടുതലാണ്. അപ്പോൾ ഇതെല്ലാം മനസ്സിലാക്കിക്കൊണ്ട് നിങ്ങളെല്ലാവരും ഉഷാറായിട്ട് പഠിക്കുക. അവസാന നിമിഷ റിവിഷന് ഞാൻ ഈ പറഞ്ഞ പോയിന്റ്സ് കൂടെ നിങ്ങൾ എന്ത് ചെയ്യുക, ഒന്ന് ഉൾപ്പെടുത്തുക. ആ പോയിന്റ്സ് അല്ലെങ്കിൽ ആ ടോപ്പിക്സ് ഒരു ഊന്നൽ കൊടുക്കുക. നമ്മുടെ ചാനലിൽ ലഭ്യമായിട്ടുള്ള റിവിഷൻ സീരീസിൻ്റെ ക്ലാസ്സുകൾ, അത് ancient history, modern history, polity, geography, economics, current affairs, അതുപോലെ തന്നെ മാത്സ്, റീസണിങ്ങിൻ്റെ എല്ലാം നമ്മളൊരു ഡീറ്റെയിൽ ആയിട്ടുള്ള റിവിഷൻ മാരത്തോൺസ് നമ്മൾ പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. അതിൻ്റെ പ്ലേലിസ്റ്റ് നമ്മുടെ ചാനലിൽ നോക്കി നിങ്ങൾക്ക് കാണാനായിട്ട് പറ്റും. അത് മാക്സിമം യൂസ് ചെയ്യുക. ഓക്കെ, അപ്പോൾ എല്ലാവരും ഉഷാറായിട്ട് പഠിക്കുക, ടെൻഷൻ ഇല്ലാതെ നല്ല കുട്ടികളായിട്ട് മാക്സിമം മാർക്ക് എല്ലാവർക്കും കിട്ടട്ടെ. എല്ലാവർക്കും ഓൾ the best. മറ്റൊരു വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം.